ദുഃഖവെള്ളി എങ്ങനെ Good Friday ആയി? ലോക ചരിത്രത്തെ BC എന്നും AD എന്നും രണ്ടായിട്ട് തിരിച്ച യേശുവിൻ്റെ മരണം അനേകം ലക്ഷോപലക്ഷം വരുന്ന വ്യക്തികളിൽ അവൻ്റെ പഴയ മനുഷ്യനെയും പുതിയ മനുഷ്യനെയുമായിട്ട് വേർതിരിച്ചത്, ലോകത്തിൽ നിന്ന് വിശുദ്ധ ജീവിതത്തിലേക്ക് ഒരു വേർപാടുണ്ടാക്കിയത് ഈ യേശുവിൻ്റെ മരണമാണ്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ യേശുവിൻ്റെ മരണം നൽകുന്നത് അതൊരു Good Friday ആയിട്ടാണ്. പത്രോസ്ലീഹായുടെ ലേഖനം അതിൻ്റെ 2-ാം അധ്യായം അതിൻ്റെ 24-ാമത്തെ തിരുവചനം, നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ യേശു ഏറ്റെടുത്തുകൊണ്ട് അവൻ കുരിശിലേറി. അത് നാം പാപത്തിന് മരിച്ച് നീതിക്കായി ജീവിക്കേണ്ടതിനാണ്. അവൻ്റെ മുറിവിനാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു, സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചു. ആ വഹിച്ചതിൻ്റെ വികൃത വിരൂപമായിരുന്നു ക്രൂശിൽ യേശുവിൻ്റെ പീഡാനുഭവങ്ങളിൽ നാം കാണുന്നത്. യേശു തൻ്റെ ക്രൂശുമരണത്തിലൂടെ മാനവരാശിയുടെ മുഴുവൻ പാപങ്ങളെയും ഏറ്റെടുത്ത് ദൈവജനത്തെ, മനുഷ്യവർഗത്തെ നീതീകരിക്കുകയാണ്. തൻ്റെ ഒറ്റ പ്രവൃത്തിയിലൂടെ ലോകത്തെ മുഴുവൻ നീതീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയെ അവനൊരു പാപം പോലും ചെയ്തിട്ടില്ലാത്ത വിധത്തിൽ അവനെ ആക്കുന്ന പ്രക്രിയയാണ് നീതീകരിക്കുക എന്ന് പറയുന്നത്. ഇതാണ് യേശു ക്രൂശിൽ ചെയ്തത്. Hallelujah, praise the Lord. Adam വഴി എല്ലാവരും പാപം ചെയ്തവരായി മാറിയതുപോലെ, അല്ലെങ്കിൽ എല്ലാവരും പാപികളായതുപോലെ യേശു ക്രിസ്തു വഴി എല്ലാവരും നീതിയുള്ളവരായി മാറുന്നു എന്ന്. ഒരുവൻ്റെ അനുസരണക്കേടിനാൽ എല്ലാവരും അനുസരണം കെട്ടവരായതുപോലെ ഒരുവൻ്റെ അനുസരണത്താൽ എല്ലാവരും നീതിയുള്ളവരായി മാറുന്നു. ഹല്ലേലൂയ. അപ്പോൾ പ്രിയമുള്ളവരെ, ആദം ചെയ്ത ആ പാപം, ആ അനുസരണക്കേട്, ആ അനുസരണക്കേടെന്ന പാപം അത് പിന്നീട് വരുന്ന എല്ലാ തലമുറകൾക്കും അത് ബാധകമായി മാറുക എന്നത്. അവർ ചോദിക്കാതെയോ, അല്ലേ, ചോദിച്ചിട്ടാണോ? അല്ല, ചോദിക്കാതെ തന്നെ ജന്മനാ തന്നെ അതിനവകാശികളായി മാറുന്നു. ഇതുപോലെ യേശുക്രിസ്തു എന്ന ആ വ്യക്തിയിലൂടെ രണ്ടാം ആദത്തിലൂടെ, യേശുവിൻ്റെ അനുസരണത്തിലൂടെ എല്ലാവരും നീതീകരിക്കപ്പെടുന്നു എന്ന് തിരുവചനം പറയുക ചെയ്യുന്നത്. ഹല്ലേലൂയ. യേശുവിൻ്റെ ഈ ദുഃഖവെള്ളി അനുഭവങ്ങൾ, പീഡാസഹനങ്ങൾ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഓരോ വിശ്വാസികളെ സംബന്ധിച്ചും അത് Good Friday ആണ്. കാരണം യേശു എന്ന വ്യക്തിയുടെ ഏകന്റെ അനുസരണത്താൽ ഏതൊരു വ്യക്തികളും വിശ്വാസികൾ അവൻ നീതീകരിക്കപ്പെട്ടവരായി മാറിയിരിക്കുകയാണ്. ദൈവമുമ്പാകെ, ദൈവത്തിൻ്റെ മുൻപാകെ എന്നെയും നിങ്ങളെയും നീതീകരിക്കുന്നത് ആരാ? യേശുക്രിസ്തുവാണ്. അവൻ്റെ കുരിശുമരണമാണ്. ഈ യേശു തൻ്റെ കുരിശുമരണത്തിലൂടെ നമുക്ക് നൽകിയ നീതീകരണം. എന്താണ് നീതീകരണം? പാപം ഇല്ലാത്ത വിധത്തിൽ, പാപി അല്ലാത്ത വിധത്തിൽ നമ്മെ കാണുവാൻ സാധിക്കുന്ന അവസ്ഥ. തിന്മയുടെ, പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്നും വീണ്ടെടുത്ത്, നമ്മളെ ശിക്ഷയിൽ നിന്ന് വീണ്ടെടുത്ത്, കുറ്റബോധത്തിൽ നമ്മളെ വീണ്ടെടുത്ത് നമ്മളെ സ്വതന്ത്രരാക്കി ദൈവത്തിൻ്റെ മുൻപിൽ, അബ്ബാപിതാവിൻ്റെ മുമ്പിൽ പ്രാഗൽഭ്യത്തോടെ നിൽക്കാൻ തക്ക വിധം നമ്മളെ യോഗ്യരാക്കി മാറ്റി യേശു തൻ്റെ നീതീകരണത്തിലൂടെ. ഹല്ലേലൂയ. ഇത് നമുക്ക് സ്വായത്തമാക്കാൻ നമുക്ക് സാധിക്കണം. ഒന്ന്, നമ്മളിത് വിശ്വസിക്കണം. വിശ്വാസത്താൽ മാത്രമാണ് ഏതൊരു വ്യക്തിക്കും യേശു ക്രൂശിൽ ചെയ്ത ഈ രക്ഷാകര അനുഭവം, അതിൻ്റെ ഫലങ്ങൾ തൻ്റെ അനുഭവത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നത് ഫെയ്ത്തിലൂടെ മാത്രമാണ്. യേശുക്രിസ്തുവിനോടുകൂടി ക്രൂശിക്കപ്പെട്ടവരാണ് ഓരോ ക്രൈസ്തവനും. മാമോദീസ സ്വീകരിച്ച ഓരോ വ്യക്തികളും നീതീകരിക്കപ്പെട്ട വ്യക്തിയാണ്. നീതീകരിക്കപ്പെട്ടവൻ ഇനി എന്ത് ചെയ്യണം? നീതീകരണത്തിൽ ജീവിക്കേണ്ടതിന്. അതാണ് 1 പത്രോസ് 2:24 പറയുന്നത്, നീ നീതിക്കായി ജീവിക്കേണ്ടതിനത്രേ യേശു കുരിശിൽ മരിച്ചത്. അപ്പോൾ നീതിയിലുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ പ്രാഗൽഭ്യത്തിലുള്ള ജീവിതം. എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി കാൽവരിയിൽ യേശു മരിച്ചു, അവിടുന്ന് എന്നെ നീതീകരിച്ചു. ഇനി ഞാൻ പിശാചിനടിമയല്ല, ഞാൻ പാപത്തിനടിമയല്ല, ഞാൻ കുറ്റബോധത്തിനടിമയല്ല. ഒരു ശക്തിക്കും എന്നെ തകർക്കാൻ, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ അകറ്റാൻ സാധ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് യേശുവിനോട് ചേർന്ന് വിശ്വാസത്തിൽ ജീവിക്കേണ്ട ദൈവ മക്കളാണ് നമ്മൾ ഓരോരുത്തരും. ഹല്ലേലൂയ. ഒരു വചനം കൂടെ നമുക്കെടുക്കാം. അതും പത്രോസ് ശ്ലീഹായുടെ ലേഖനത്തിലാണ്. 2-ാം അധ്യായം അതിൻ്റെ 9-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: അതിനാൽ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുതകരമായ പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ നന്മകൾ പ്രകീർത്തിക്കുവിൻ. മുൻപ് നിങ്ങൾ അന്ധകാരത്തിലായിരുന്നു, നിങ്ങൾ അന്ധകാരത്തിൽ നിന്ന് ഇപ്പോൾ നിങ്ങളെ വെളിച്ചത്തിൻ്റെ രാജ്യത്തിലേക്ക്, അന്ധകാര രാജ്യത്തിൽ നിന്ന് വെളിച്ചത്തിൻ്റെ രാജ്യത്തിലേക്ക് ദൈവം യേശുക്രിസ്തു വഴി നിങ്ങളെ കൊണ്ടുവന്നിരിക്കുകയാണ്. വെളിച്ചത്തിൻ്റെ രാജ്യം, അതാണ് ദൈവരാജ്യം. ഹല്ലേലൂയ. അപ്പോൾ നമ്മൾ വെളിച്ചത്തിൻ്റെ രാജ്യത്തിലായി ഇപ്പോൾ. അത് കർത്താവിൻ്റെ രാജ്യമാണ്, ദൈവരാജ്യമാണ്, വിശുദ്ധ ജീവിതമാണത്. അപ്പോൾ പ്രകാശത്തിൻ്റെ മക്കളാണ് നമ്മളിത്. പ്രകാശത്തിൻ്റെ രാജ്യത്തിലേക്ക് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുകയാണ്. മുൻപ് നമ്മളൊരു ജനമായിരുന്നില്ല, അല്ലേ? നമ്മളിപ്പോൾ ദൈവത്തിൻ്റെ സ്വന്തം ജനമാണ്. പാപം ചെയ്യുന്നതിന് മുൻപ് ആദത്തെയും ഹവ്വായെയും ദൈവം എങ്ങനെ കണ്ടിരുന്നു, ആ അവസ്ഥയിലാണ് ദൈവം നമ്മളെ കാണുന്നത്. അല്ല, ഒരു പടി കൂടി ഉയർത്തി യേശുക്രിസ്തു എന്ന കണ്ണാടിയിലൂടെയാണ് ദൈവം നമ്മളെ ഇപ്പോൾ കാണുന്നത്. മുൻപ് നിങ്ങൾക്ക് കരുണ ലഭിച്ചിരുന്നില്ല, എന്നാൽ ഇപ്പോൾ നമുക്ക് കരുണ ലഭിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയും കരുണ തോന്നണമേ, കരുണ തോന്നണമേ, എൻ്റെ കർത്താവേ കരുണ തോന്നണമേ എന്ന് സത്യത്തിൽ നമ്മൾ കരഞ്ഞ് നിലവിളിക്കേണ്ട ആവശ്യമില്ല. അവൻ കരുണ നമ്മുടെ മേൽ ചൊരിഞ്ഞിരിക്കുന്നു, കൃപ നമ്മുടെ മേൽ ചൊരിഞ്ഞിരിക്കുന്നു. ആ കരുണയോർത്ത് കരുണയിൽ നമ്മൾ നിൽക്കുക. പൗലോസ് ശ്ലീഹ പറഞ്ഞു, അവിടുത്തെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ആ കാരുണ്യം, ക്രൂശിൽ വെളിപ്പെട്ട ആ കാരുണ്യം നമ്മൾ ഓർക്കുക. ക്രൂശിൽ കരുണ ചൊരിഞ്ഞു. കരുണ കിട്ടിയില്ല, കരുണയില്ല എന്നുള്ള ആ ചിന്താഗതിയിൽ ഇനി അത് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുകയല്ല. ദൈവം നമുക്ക് നൽകിക്കഴിഞ്ഞ ചൊരിഞ്ഞ ആ ക്രൂശിലെ കരുണ വിശ്വാസത്താൽ നമ്മൾ പ്രാപിക്കുകയാണ് ചെയ്യേണ്ടത്. 2 കൊരിന്ത്യർ 5:7 പറയുന്നു, എന്തെന്നാൽ ഞങ്ങൾ നയിക്കപ്പെടുന്നത് കാഴ്ചയാലല്ല, വിശ്വാസത്താലാണ്. യേശു ക്രൂശിൽ നമുക്ക് വേണ്ടി ചെയ്ത യേശുവിൻ്റെ ആ രക്ഷാകര പ്രവൃത്തി, പ്രിയമുള്ളവരെ, നമുക്ക് നൽകിയ പാപമോചനം, ദൈവമക്കളെന്ന പദവി, നമ്മളെ നീതീകരിച്ച ആ അവസ്ഥ, അതെല്ലാം നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് അന്വർത്ഥമാക്കി മാറ്റുവാൻ, അനുഭവവേദ്യമാക്കി മാറ്റുവാൻ നമുക്ക് സാധിക്കുന്നത് വിശ്വാസത്താലാണ്.